ഞാനേ രാവിലെ എണീറ്റ് ഒരു ഒരുപാട് രാവിലെ എണീറ്റ് പണി തുടങ്ങുകയല്ല കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രാവിലെയും വൈകിട്ടുമാണ് കൂടുതൽ സമയം നമ്മൾ ഫോൺ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് പോസ്റ്റ് എഴുതാനുള്ളതൊക്കെ എഴുതി, പോസ്റ്റുകളൊക്കെ മറ്റുള്ള പോസ്റ്റുകളൊക്കെ നോക്കി, മറുപടി കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത്, അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഒരു ദിവസത്തെ ആദ്യ സമയം തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കിയപ്പോഴേ ഞാനിങ്ങനെ പുറത്തോട്ട് വന്ന് നോക്കിയപ്പോൾ നല്ല മഴ, പുറത്തെല്ലാം നല്ല മഴ. അപ്പോൾ എന്താണ് ഇന്ന് കാപ്പിക്ക് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഇങ്ങനെ ചിന്തിച്ചപ്പോഴേ ഓടിപ്പോയി നോക്കിയപ്പോൾ എന്തായാലും കൊള്ളാം, അരിപ്പൊടി ഇരിപ്പുണ്ട്, മേടിച്ചതാണേ. അപ്പോൾ അരിപ്പൊടി ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ അരിപ്പൊടി പുട്ട് പുഴുങ്ങിയ പിള്ളേർക്ക് അത്ര വലിയ ഇഷ്ടമില്ല, അവർക്ക് ഈ കപ്പ പോലുള്ള സാധനമൊക്കെയാണ് ഇഷ്ടം. എന്തായാലും പുട്ടായതുകൊണ്ട് അതിനൊരു കറി വെച്ചാൽ ചിലപ്പോൾ കഴിച്ചോളുമായിരിക്കും എന്നോർത്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആദ്യം ഞങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ചേട്ടായി കാടക്കൂട്ടിലോട്ട് പോകും, ഞാൻ എൻ്റെ മറ്റുള്ള ഫോണിലെ കാര്യങ്ങളെല്ലാം തീർക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് കാപ്പിയും കൂടെ കുടിക്കാറുണ്ട്. അപ്പോൾ ആ കാപ്പി കുടിയാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ ഒരു മുട്ടക്കറി വെച്ചേക്കാം. അപ്പോൾ രണ്ട് ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ മുട്ട മേടിക്കാൻ പോവുക. അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴയാണ്. അപ്പം ഞാൻ ഒരു ടർക്കി എടുത്ത് തലയിലോട്ടിട്ടുകൊണ്ട് ഒറ്റ ഓട്ടം അങ്ങ് വെച്ച് കൊടുത്തു നമ്മുടെ കാടക്കൂട്ടിലോട്ട്. അപ്പോൾ ഓടി ചെന്നു. അവിടെ ചെന്ന് അപ്പോൾ നമ്മുടെ കാടക്കൂട്ടിലോട്ട് പോകുന്ന വഴിയാണ്, മഴയായതുകൊണ്ടും ചക്കയൊക്കെ വീണ് കിടപ്പുണ്ട് അതിൻ്റെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കാടക്കൂട്. ഞാൻ കാടക്കൂടിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ, പിന്നീട് ഒരു ദിവസം ആകട്ടെ എന്ന് വിചാരിച്ച് മാറി മാറി മാറ്റി മാറ്റി വെച്ച് പോകുന്നതാണത്. അപ്പോൾ രാവിലെ നമ്മളുടെ ചേട്ടായിയുടെ എന്നത്തെയും പണി എന്ന് പറയുന്നത് കാടയ്ക്ക് തീറ്റ കൊടുക്കുന്നതും മുട്ട പറക്കുന്നതുമാണ്. അപ്പോൾ ഞാൻ ചേട്ടാ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് മുട്ടക്കറി വെക്കണം, അതുകൊണ്ട് മുട്ട തരാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടായി ഇപ്പോൾ ഈ മുട്ട ഇങ്ങനെ വാരി വാരി ഇട്ട് തരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലേ. പക്ഷേ ഇത് വെറും പ്രഹസനമാണ് കേട്ടോ. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും എന്നോട് ചോദിച്ചു, വീഡിയോ എടുത്ത് കഴിഞ്ഞോ, എങ്കിൽ ആ മുട്ട ഇങ്ങ് തിരിച്ചു തരുവാണെങ്കിൽ ഞാൻ വേറെ മുട്ട തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് കണ്ടോ, നമുക്ക് കൊടുക്കാൻ പറ്റാത്ത മുട്ടകൾ, കളർ കുറവുള്ള മുട്ടകൾ, വെളുത്തിരിക്കുന്ന മുട്ടകൾ, പൊട്ടിയ മുട്ടകൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് ആ മുട്ടകളെല്ലാം പെറുക്കി എനിക്ക് കറി വെക്കാനായിട്ട് തന്നു. മറ്റേ മുട്ട നമ്മൾ ആദ്യം പെറുക്കിയിട്ടില്ലേ, നമ്മൾ ഷോയ്ക്ക് വേണ്ടിയിട്ടത്, അത് നമ്മളെടുത്ത് തിരിച്ചും വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്, അറിയാമല്ലോ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കെപ്പോഴും. പിന്നെ ഇതുപോലെ പൊട്ടിയതും ഇപ്പോൾ പച്ചക്കറിയാണേലും കൂടുതൽ പുഴു പിടിച്ചതും അങ്ങനെയുള്ളതൊക്കെയല്ലേ നമ്മളെടുത്ത് കറി വെക്കുന്നത്. ആ എന്തായാലും ആ സാധനമെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്നു, കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇന്ന് പുട്ടും, പുട്ടറിയാമല്ലോ, പുട്ടും മുട്ടക്കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിനകത്ത് വലിയൊരു നിങ്ങളിപ്പോൾ കമൻ്റ് ഇടാൻ പോകുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഉപ്പിടുന്ന ഭാഗത്താണ്. അപ്പം വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ, ഞാൻ സ്വന്തമായിട്ടാണ് രാവിലെ വീഡിയോ എല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഓരോ ജോലിയിലാണ്. അപ്പം ഞാൻ അവരെ മെനക്കെടുത്താൻ പോവുകയില്ല. അപ്പം ഞാൻ സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യും. അപ്പം ഈ ക്യാമറയും കൈകാര്യം ചെയ്ത് അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും എല്ലാം ഈ അതിൻ്റെ ഒരു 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 അടുക്കും ചിട്ടയിലും വരണമല്ലോ, എന്നാലല്ലേ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാനൊക്കെ ബുദ്ധിമുട്ടില്ലാതിരിക്കത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ എല്ലാം റെഡിയാക്കിയൊക്കെ എടുത്തു വെച്ചു. ഉപ്പിടാൻ നേരം ഉപ്പ് കോരി അങ്ങ് ഇട്ടു, കല്ലുപ്പല്ലേ, ഇട്ട് കഴിഞ്ഞ് ഇളക്കിയ ഇളക്കിയും കൂടെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഉപ്പ് നന്നായിട്ട് വാരി ഇട്ടിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി.
ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഉള്ളി ഒരു സാധാരണ കറി പോലെ വെക്കാമെന്നായിരുന്നു. ഇതേ നമ്മുടെ അടുപ്പും ചാരം വാരലും ഒക്കെ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉപ്പ് കൂടുതൽ വന്നപ്പോഴത്തേനും ഞാൻ പിന്നെ അതിന് ഇച്ചിരി തേങ്ങയും കൂടെ അരച്ച് ചേർത്ത് സെറ്റാക്കി. അപ്പോൾ എന്തായാലും കറി കാണുമ്പം അല്ലെങ്കിൽ ഈ ചെയ്യുന്നതൊക്കെ കാണുമ്പം മനസ്സിലാവും നമ്മൾ എന്തൊക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. കാരണം പേരറിയാൻ മേലാത്ത ഒരു സാധനവും നമ്മുടെ അടുക്കളയിലില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു അഞ്ചാറ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ എല്ലാ കറികളും നമ്മൾ വെക്കാറുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ തീ പിടിക്കുന്നത് എന്നാന്ന് ചോദിച്ചാലേ, ഇവിടെ ഒരു തേക്കിൻ്റെ കുറ്റി കിടപ്പുണ്ടായിരുന്നേ, ആ പഴയ കുറ്റി. അപ്പോൾ അത് ചേട്ടൻ എടുത്തുകൊണ്ട് വന്ന് വെട്ടിക്കീറി വെച്ചേക്കുന്നത് കൊണ്ടാണ് ഈ അടുപ്പ് പെട്ടെന്ന് തീ പിടിക്കുന്നത്. രണ്ട് ചൂട്ടും എടുത്ത് വെച്ച് വിറക് വെച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് കത്തും. ഞാനിന്ന് ഓർക്കുമായിരുന്നു ഈ വിറക് തീർന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഞാൻ ഊതി ഊതി മടുക്കേണ്ടി വരുമെന്ന്. എന്തായാലും നമ്മുടെ ചട്ടി അടുപ്പേ വെച്ച് എണ്ണയൊഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മുടെ കറി അങ്ങ് വെക്കാം. അപ്പോൾ അതങ്ങ് നടക്കട്ടെ. അത് കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ വീഡിയോയിലൂടെ നമ്മൾക്ക് നമ്മുടെ കാഴ്ചകളും നമ്മൾക്ക് പറയാനുള്ള വിശേഷങ്ങളും ഒക്കെയാണല്ലോ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ കുറേ യാത്രകളായിരുന്നു. എറണാകുളത്ത് പോയി, നല്ലൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. ഞാനങ്ങനെ ഈ എട്ട് വർഷമായിട്ട് ഈ കൃഷി തുടങ്ങിയ കാലത്തോടിടയ്ക്കെല്ലാം ഇങ്ങനെ പ്രോഗ്രാമുകൾക്ക് പോകാറുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പം റീച്ച് കൂടുതൽ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ കാണുന്നത് കൊണ്ടും അതൊക്കെയാണ് നിങ്ങൾക്കൊരു അത്ഭുതം പോലൊക്കെ തോന്നുന്നത്. ടി വിയിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ആകാശവാണിയിൽ പോയപ്പോൾ പറഞ്ഞു ഇനി ചാനലിലും വരട്ടെ എന്നൊക്കെ പറഞ്ഞു. ഓ ഓൾറെഡി നമ്മുടെ ചാനലുകളെല്ലാം തന്നെ നമ്മളുടെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലെ എല്ലാ ചാനൽ ചാനലുകളിലൂടെയും നമ്മുടെ കൃഷി കാഴ്ചകളൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് ഇപ്പം അധികം ചാനലുകളിലൊന്നും വരാത്തത്. കാരണം ഒരു പ്രാവശ്യമൊക്കെയല്ലേ നമുക്കങ്ങനെ അത് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ റെഡിയായി കഴിയുമ്പോഴത്തേനും പിന്നെയും പഴയതുപോലെ ആകുമായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാം നേരത്തെ പോലല്ല, നേരത്തെ പോകുമ്പോഴും ഒരുപാട് പേര് തിരിച്ചറിയുമെങ്കിലും ഞാൻ ആ പോകുന്ന പ്രോഗ്രാമുകളിലുള്ള ആളുകൾ മാത്രമേ തിരിച്ചറിയാറുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴും എവിടെ ചെന്നാലും അറിയാവുന്ന ആളുകളുണ്ടെന്നുള്ളത് വലിയൊരു അത്ഭുതം തന്നെയാണ്. എനിക്കത് അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഞാൻ തൊടു തൊടുപുഴ മൂവാറ്റുപുഴയാണെന്ന് തോന്നുന്നു, മൂവാറ്റുപുഴ ചെന്നിട്ട് എനിക്കൊരു കമ്മൽ മേടിക്കണമായിരുന്നു. അപ്പം അതിനുവേണ്ടി ഞാൻ പുറത്തിറങ്ങി നടന്നു പോയപ്പോഴേക്കും ഇങ്ങനെ ഒന്ന് രണ്ട് പേര് വന്നിട്ട് ബിൻസിയല്ലേ, ബിൻസി ചേച്ചിയല്ലേ എന്ന് പറഞ്ഞ് വന്ന് പരിചയപ്പെടുകയും കയ്യെ പിടിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഭയങ്കര, കാരണം നമ്മൾ ആ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ എത്രത്തോളം ആളുകൾ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ നിങ്ങൾക്കറിയാം, നിങ്ങളീ കാണുന്ന കാഴ്ചയിലേക്കും ഈ ഒരു ഇതിലേക്കുമൊക്കെ എത്താനായിട്ട് ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഞാനെന്ന് പറയുമ്പം ഞാനെന്ന് നിങ്ങൾ കണക്ക് കൂട്ടരുതേ. ഞാനെന്ന് പറയുന്നത് നമ്മുടെ ചേട്ടായിയും മക്കളും അടങ്ങുന്ന ആ ഒരു ഇതിനെ തന്നെയാണ് കേട്ടോ. പറയാനുള്ളൊരു എളുപ്പമാണ് ഞാൻ, എൻ്റെ, എൻ്റേതെന്നൊക്കെ ഉള്ളത്.
അപ്പോൾ അങ്ങനെ ആ ഒരു യാത്ര ഇവിടം വരെ വന്ന് എത്തി നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു സാധാരണമായിട്ടൊരു ജീവിതം ജീവിച്ചാൽ ഒരിക്കലും നമുക്കിവിടെ എത്താൻ പറ്റുമായിരുന്നില്ല. നമ്മൾ അത്രത്തോളം റിസ്ക് എടുത്ത് അത്രത്തോളം ഓടിയത് കൊണ്ടാണ് രാവും പകലും ഇല്ലാതെ. നിങ്ങളെൻ്റെ വീഡിയോയിലൊക്കെ കണ്ടാലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എൻ്റെ കണ്ണും കൺതടമൊക്കെ ഭയങ്കരമായിട്ട് തടിച്ചിരിക്കുന്നത് കാണാം അല്ലേ? ഭയങ്കര ഇങ്ങനെ വീർത്തിരിക്കുന്നത് പോലൊക്കെ തോന്നാം. തോന്നാം എന്നല്ല, അതങ്ങനെയാണ്. കാരണം എൻ്റെ നമ്മളുടെ ചിന്തയും നമ്മളുടെ പ്രവർത്തനങ്ങളും എല്ലാം ഇങ്ങനെ ഏകോപിപ്പിച്ച് ഇത്രയും ഇപ്പം നമ്മളൊരു Bincy's Farm എന്ന് പറയുമ്പോൾ പെട്ടെന്നങ്ങ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ആ Bincy's Farm എന്നുള്ള ഒരു ഒരു ബിൻസിയും ജെയിംസും മൂന്ന് മക്കളും കൂടെ Bincy's Farm എന്നുള്ളൊരു ഉള്ള ഒരു തലത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് യാത്ര ചെയ്തു. ഒരുപാട് യാത്ര എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു യാത്രയല്ല ചെയ്തത്. അതിന് അതിൻ്റേതായ റിസ്ക്കും അതിൻ്റേതായ പ്രശ്നങ്ങളും അതിൻ്റേതായ സങ്കടങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വന്ന പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നമ്മളിവിടം വരെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടം വരെ എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളായിരുന്നു പറയാനുണ്ടായിരുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പരാതികളും പരിഭവങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ അടുത്ത നാളുകളിലൊക്കെ പിന്നെ എന്താണ്, അതായത് നമ്മളിപ്പം സ്വ ഇച്ചിരി കുറച്ച് സ്വന്തമായിട്ടുള്ളൊരിതിലേക്കൊക്കെ വന്നു എന്ന് കാണുമ്പോഴേക്കും, കാണുമ്പോഴല്ല, സോറി, എനിക്ക് അതിൻ്റെ കറക്റ്റ് വാക്കുകൾ കിട്ടിയില്ല സംസാരിക്കാൻ വരാനായിട്ട്. അപ്പോൾ അവരിങ്ങനെ ഒരുപാടിങ്ങനെ പരാതികൾ, അവരെ മറന്നു പോയതായിട്ടും അവരെ ഓർക്കാത്തതായിട്ടും നമ്മളങ്ങ് വലിയ ആളുകളായപ്പോൾ മറന്നു പോയതായിട്ടും ഒക്കെയുള്ള ഒരുപാട് അങ്ങനെ സംസാരങ്ങൾ വരാറുണ്ട്. ഇന്നലെ ഒരു സുഹൃത്ത് സംസാരിച്ചപ്പം നീയൊക്കെ അങ്ങോട്ടൊന്നും മാറിയിട്ടൊന്നും പറഞ്ഞു പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു പെട്ടെന്ന്. ഞാൻ കരഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, നീ കരയാൻ പറഞ്ഞതല്ല, എൻ്റെ വിഷമം ഞാനങ്ങ് പറഞ്ഞതാണ്. ശരിയാണ്, എല്ലാവരുടെയും ചിന്താഗതി അത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് നമ്മളുടെ വളർച്ചകളിങ്ങനെ വളർന്ന് വളർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആ ജീവിതം, നമ്മൾ പഴയതെന്തായിരുന്നോ അതേ ജീവിതം തന്നെയാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന മാറ്റങ്ങളൊന്നും, അതായത് ഇപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ, കഴിഞ്ഞ ദിവസം എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, അവിടെ ചെന്നപ്പം യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ അവരോട് ആരാണ്ടോ പറഞ്ഞെന്ന്, ഇത് ഇവർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്, ഇവരുടെ ലൈഫ് സ്റ്റൈൽ വേറെയാണ്, ഇവർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ ഏകദേശം കുറേ ആളുകളുടെ മനസ്സിലൊക്കെ കാണുമായിരിക്കും ഇത് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും എന്ന്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മളുടെ ജീവിതവും. അപ്പം എല്ലാവരും ഇത് കണ്ടിട്ട് ഈ വീഡിയോയിൽ കാണുന്ന അങ്ങനെ തന്നെ നമ്മളെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാരണം കൂടുതൽ ചിന്തിക്കുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഇവർ വലിയ ആളായിപ്പോയി എന്നുള്ളതാണ്, അതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ ഒരുപാട് താമസം മാറിയിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അതേ നമ്മുടെ വീഡിയോ തീർന്നു. Okay, bye.